ഹായ് കൂട്ടുകാരെ, നമസ്കാരം. കൂട്ടുകാരെ, വളരെ എളുപ്പത്തിൽ മത്തിക്കറി വെക്കുന്നൊരു വീഡിയോ ആണിത്. ഇതിലും എളുപ്പത്തിൽ ഇനി ചിലപ്പോൾ സ്വപ്നത്തിൽ മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല തേങ്ങ അരച്ചിട്ടുള്ള മത്തിക്കറിയാണ്. ഒരു മുറി നാളികേരം ചിരവിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി അങ്ങോട്ട് ഇടാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. പിന്നെ 3-4 ചെറിയ ഉള്ളി ചേർക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സവാള കട്ട് ചെയ്ത് അങ്ങോട്ട് ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം. ഇത് മത്തി നല്ലവണ്ണം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇപ്പം ഈ നാളികേരം അരച്ചത് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി അങ്ങോട്ട് ഇട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ആദ്യം ചേർക്കാം. ഒരു 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത് അങ്ങോട്ട് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്കിടാം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ഒരു ഓപ്ഷനിലാണ്. ഇനിയിപ്പോൾ ഈ എണ്ണയൊക്കെ കഴിക്കാൻ പാടില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. പിന്നെ 3-4 അല്ലി കുടംപുളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം അങ്ങോട്ട് ചേർത്തിട്ട് ഞാൻ മത്തി 2 കഷ്ണങ്ങളായിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ മത്തി അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് ചുറ്റിക്കുക ഒന്ന്, എന്നിട്ട് നല്ലവണ്ണം അങ്ങോട്ട് ചുറ്റിച്ച് ഒന്ന് ഇളക്കി അടച്ചങ്ങോട്ട് വെച്ച് അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കാം. ഈ മത്തിക്ക് അധികം വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ കറി അങ്ങോട്ട് റെഡിയാവും. അപ്പോൾ അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. അതുപോലെ തന്നെ എരിവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് എരിവിനാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് അങ്ങോട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവ് കുറച്ച് കുറവായതുകൊണ്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി അങ്ങോട്ട് ചേർത്തിട്ടെ ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ചങ്ങോട്ട് എടുക്കാം. ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് പിടിച്ചങ്ങോട്ടൊന്ന് ചുറ്റിച്ചങ്ങോട്ട് കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങോട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മത്തിക്കറി ഇവിടെ റെഡിയാണ്.